പണ്ട് യു പി സ്കൂളിൽ നിന്ന് പഠിച്ചന്നേ ഒരു കേക്ക് ഉണ്ടാക്കുന്ന ആളൊരു വലിയ തൊപ്പിയൊക്കെ ഇട്ടിട്ട് ഒരു കേക്ക് ഉണ്ടാക്കുന്ന ആളെ ഒരു കഥ ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലത്തെ ഒരു ഓർമ്മയാണ് ഇതിൽ ഈ ഫോട്ടോ അല്ലെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ എനിക്കുണ്ടായത്. ഇതിൽ കണ്ടില്ലേ, ഒരു ചെറിയ ഷോപ്പ്, ഒരു ബേക്കറിയിലാണ് ഇങ്ങനെ കാണാറുള്ളത്. ആ ചെറിയ ഷോപ്പിൽ കണ്ടില്ലേ പലഹാരങ്ങൾ. നമ്മൾ അതിന്റെ അടുത്ത് ഞാൻ പല പ്രാവശ്യം ഇത് നോക്കി. ഒരു ചെറിയ ഷോപ്പിൽ കുറച്ച് പലഹാരങ്ങൾ കളർഫുള്ളായിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ ഒന്നും ഇതുപോലെ നല്ല കളർഫുള്ള് നല്ല നല്ലൊരു ക്യൂട്ട് എന്നൊക്കെ പറയും, അതുപോലെ ക്യൂട്ട് ഷോപ്പ് നമ്മൾ കണ്ടാൽ തന്നെ വാങ്ങാൻ തോന്നും. ഫ്ലാഷ് അടിച്ചിട്ട് കാണിച്ചു തരാം. കുറഞ്ഞ ഐറ്റമുള്ളൂ, പക്ഷേ നമ്മൾ വാങ്ങിപ്പോകും. അങ്ങനെ കളർ സെറ്റും ഒക്കെ ആയിട്ട് എന്തായാലും നമ്മൾ ഇത് ആറാ ആറാം നമ്പർ ആറാം നമ്പറാ ആറാം നമ്പർ എരുള്ള ഐറ്റമാണ്. എന്തായാലും ഇത് കുറച്ചെടുത്തോളൂ, എത്ര കുറച്ച് കഴിക്കാൻ.